ഹലോ, എല്ലാവർക്കും നമസ്കാരം. എനിക്ക് ചെറിയൊരു കാര്യം, അതൊന്ന് നിങ്ങളൊന്ന് ക്ലിയർ ആക്കണമെന്നുണ്ട് കേട്ടോ. അത് മാത്രം എന്ന് വെച്ചാൽ ഒന്ന് പറഞ്ഞോട്ടെ, അതൊന്ന് മനസ്സിലാക്കണേ. എന്താന്ന് നമ്മുടെ സ്ട്രൈക്കിന്റെ കാര്യമാണ് കേട്ടോ. സ്ട്രൈക്ക് കൊടുത്തത് ഞാനല്ല. ഞാൻ എന്താണെന്ന് വെച്ചാൽ ഞാൻ കേസ് സ്റ്റേഷനിൽ, തുമ്പ സ്റ്റേഷനിൽ കൊടുത്തതുകൊണ്ട് അതിന്റെ പുറകെ നിൽക്കുമായിരുന്നു. അപ്പം സ്ട്രൈക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്നെ വിവി വിളിച്ചായിരുന്നു. നമ്മുടെ യൂട്യൂബർ വിവി വിളിച്ചിട്ട് ചോദിച്ചു, ചേച്ചി ഞാൻ സ്ട്രൈക്ക് കൊടുത്തോട്ടെ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു കൊടുത്തോളാൻ പറഞ്ഞു. എന്താ വെച്ചാൽ എനിക്ക് അവരോട് യാതൊരു സഹതാപവും സെൻറ്റിമെൻറ്റ്സും ഒന്നും എനിക്ക് തോന്നേണ്ട കാര്യമില്ല. അവരെന്നെ ഒരുപാട് തേജോവധനം, അങ്ങനെ തന്നെയല്ലേ പറയണേ, ആ സംഭവം ചെയ്തതാണ്. എന്നെ ഒരുപാട് മോശപ്പെട്ട, എന്നെ എന്റെ മോളെയൊക്കെ വെച്ച് ഒരുപാട് മോശപ്പെട്ട വീഡിയോസൊക്കെ ചെയ്തതാണ്. അത് നിങ്ങളെല്ലാവരും കണ്ടതാണ്. അപ്പോഴും ഞാനൊരു മോശപ്പെട്ട കാര്യം പറഞ്ഞ് വീഡിയോ ചെയ്യാൻ പോയിട്ടില്ല. അപ്പം എന്നോട് സ്ട്രൈക്ക് കൊടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അവന് കൊടുത്തോളാൻ പറഞ്ഞു. എന്റെ സമ്മതപ്രകാരമാണ് വിവി കൊടുത്തത്. അതും ഞാൻ മാത്രമല്ല, 3 4 5 പേരടക്കം കൊടുത്തിട്ടുണ്ട് സ്ട്രൈക്ക്. അവരുടെ പേരൊന്നും പറഞ്ഞ് അവരെ മാത്രം അവർ പുറകെ പോകാത്ത എന്താ? അപ്പോൾ എന്റെ ഈ മാങ്ങയുള്ള മാവേലിൽ കല്ലെറിഞ്ഞാലല്ലേ മാങ്ങ കിട്ടുള്ളൂ എന്ന് പറഞ്ഞ പോലെ എന്നെ പറയും തോറും അവർക്ക് എന്തോ ഒരു സുഖം ഉണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കാം അങ്ങനെ പറയുന്നത്. പിന്നെ ഈ ഒരു കാര്യം കൂടെ, അതെനിക്ക് എന്താണെന്നറിയോ, മനസ്സിലൊരു വല്ലാത്തൊരു വേദനയാണ്. നമ്മുടെ ചാറ്റ്, വാട്സപ്പ് ചാറ്റ് എന്ന് പറഞ്ഞൊരു സംഭവം ഇറങ്ങിയിട്ടുണ്ട്. എന്നെ അറിയുന്നവരും എന്നെ പേഴ്സണൽ അറിയുന്നവരും അല്ലാത്തവർക്കൊക്കെ എന്റെ ഈ ചാനൽ കാണുന്ന എല്ലാവർക്കും അറിയാം എനിക്ക് ഇംഗ്ലീഷ് എന്ന് പറഞ്ഞ സാധനം അറിയില്ലെന്ന്. എനിക്ക് ഇംഗ്ലീഷ് എന്തെങ്കിലും ഒരു മെസ്സേജോ അന്ന് ആ കോടതിയിൽ നിന്ന് പിന്നെ എന്താ നഷ്ടപരിഹാരത്തിന്റെ 25 ലക്ഷത്തിന്റെ ഒക്കെ അയച്ചപ്പോഴും അതെന്താ ഏതാണെന്നറിയായിട്ട് ഞാൻ നമ്മുടെ യൂട്യൂബറായ ഒരു ചേച്ചിയെടുത്ത്, ഞാനിതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്, ആ ചേച്ചിയെടുത്താണ് എനിക്ക് എന്ത് ഇംഗ്ലീഷിന്റെ കാര്യം മെസ്സേജ് വന്നാലും ഏത് വന്നാലും ഞാൻ ആ ചേച്ചിക്ക് ഫോർവേഡ് ചെയ്തിട്ട് ആ ചേച്ചിയാണ് എനിക്കതിന്റെ അർത്ഥങ്ങൾ പറഞ്ഞു തരാം, തനു ഇന്നെന്ന പോലെ കേട്ടോ, ഇന്ന കാര്യങ്ങളാണ് കേട്ടോ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഏറ്റവും ഒരു കള്ളം പൊളിഞ്ഞ എന്താണെന്നറിയോ? അത് നിങ്ങൾ ആരെയും ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല, ചിലപ്പോൾ ഞാൻ പറയുമ്പോഴായിരിക്കും നിങ്ങളെല്ലാവരും അതൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. എന്റെ ഫോട്ടോസ് വെച്ചിട്ട് എന്റെ വാട്സപ്പ് ഇതായിട്ടാണ് അവർ ചെയ്തേക്കുന്നത്. അത് എങ്ങനെയായിരുന്നു എന്നോട് പറഞ്ഞു തന്നെ, സ്ക്രീൻ റെക്കോർഡ് എടുത്തിട്ട് അത് പുറത്ത് വിടണം. എന്റെ ഫോട്ടോസ് വാട്സപ്പ്, എന്റെ ഫോട്ടോസ്, എന്റെ നമ്പർ ഉൾപ്പെടെ സ്ക്രീൻ റെക്കോർഡ് എടുത്തിട്ട് അത് വിടണം അല്ലേ? അതല്ലേ വേണ്ടത്? ഇനിയിപ്പോൾ അതിനിപ്പം വേറെ ആരെങ്കിലും എന്റെ വാട്സപ്പും നമ്പറുള്ള ആരെങ്കിലും ഇതുപോലെ എന്തെങ്കിലും ചെയ്യുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, എന്നെ നിങ്ങൾക്ക് വിശ്വസിക്കാം, ഞാൻ അങ്ങനെ ഒരു ചാറ്റ് ചെയ്തിട്ടില്ല, സത്യമായിട്ടും ചെയ്തിട്ടില്ല. അതിലേറ്റവും വലിയൊരു പോയിന്റ് ഞാൻ പറഞ്ഞു തരട്ടെ നിങ്ങൾക്ക്. അതിൽ എനിക്ക് ഇങ്ങോട്ട് വന്നേ അതിൽ ഞാനെന്താ യൂട്യൂബ് വരുമാനം മാത്രം, അത് മലയാളം, യൂട്യൂബ് എന്നുള്ളത് ഇംഗ്ലീഷിലാണ്, അതെനിക്ക് എഴുതാൻ അറിയില്ല. പിന്നെയുള്ളത് സ്ട്രൈക്ക് ഞാൻ റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ടാണ് കൊടുത്തതെന്ന്. സ്ട്രൈക്ക് എന്നുള്ളതും ഇംഗ്ലീഷിലാണ്, റീച്ച് എന്നുള്ളതും ഇംഗ്ലീഷിലാണ്, എനിക്കറിയില്ല അത് എഴുതാൻ. പിന്നെ അതുപോലെ എനിക്ക് ഇങ്ങോട്ട് വന്ന അതേ ഇംഗ്ലീഷ് ലെറ്റർ, അതേ എഴുത്താണ് എനിക്ക് ഞാൻ അങ്ങോട്ട് കൊടുത്തതിലുള്ളത്. അത് നിങ്ങൾ ആരെങ്കിലും ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതൊന്ന് ശരിക്കും ഒന്ന് ശ്രദ്ധിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് എന്നെ മനസ്സിലാക്കേണ്ടവർക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ ഒരിക്കലും അങ്ങനെ ഒരു ചാറ്റ് ചെയ്തിട്ടില്ല. ഇതിനു മുന്നേ ഞാൻ അതുപോലും നിങ്ങളോട് വീഡിയോയിൽ വന്ന് പറഞ്ഞിട്ടില്ല. ഇതിനു മുന്നേ എനിക്ക് രാത്രി 1:30 മണിക്ക് ഞാൻ ഉറങ്ങുമ്പം എനിക്കൊരു കോൾ വന്നു, ഹലോ ഉറങ്ങുകയാണോ? അപ്പം ഞാൻ നോക്കിയപ്പോൾ സമയം 1:30 മണി. അപ്പം ഞാൻ ചോദിച്ച ഒറ്റ കാര്യമുള്ളൂ, ഈ രാത്രി 1:30 മണിക്കാണോ വന്ന് ഉറങ്ങുകയാണോ എന്ന് ചോദിക്കുക. നിങ്ങൾ ആരാന്ന് ചോദിച്ചാൽ അത് റെക്കോർഡ് എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അയ്യോ എന്നും പറഞ്ഞ് പെട്ടെന്ന് കട്ട് ചെയ്ത്. പിന്നെ എനിക്ക് ആ നമ്പറിൽ നിന്ന് കോളേ വന്നിട്ടില്ല. അതുപോലെ വാട്സപ്പിൽ എന്നെ ഒന്ന് കാണണം, നേരിട്ട് കാണണം, അതാണ് ഇതാണെന്നും പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജുകൾ വരുന്നുണ്ട്. അപ്പോഴൊക്കെ ഞാനിത് പറയേണ്ട ആൾക്കാരോട് പറയുമ്പോൾ അവരെന്ത് ചെയ്യുന്നറിയോ? കഴിഞ്ഞ പ്രാവശ്യം എന്നോട് ഒരുപാട് പേര് ചോദിച്ചു, തനു വാട്സപ്പിൽ DP കാണുന്നില്ല, എന്ത് പറ്റി, ഞങ്ങൾ ബ്ലോക്ക് ചെയ്തെന്ന്. ബ്ലോക്ക് ചെയ്തതല്ല, എൻ്റെ DP കാണാതിരിക്കാൻ വേണ്ടിയിട്ട് അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പം ഞാൻ വിവിയോടാണ് ചോദിച്ചത്. അപ്പോൾ വിവിയാണ് എനിക്ക് പറഞ്ഞത്, ചേച്ചി അത് ഇന്നെന്ന പോലെ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് എനിക്കത് ഓരോ കാര്യങ്ങളും ഫോണിൽ കൂടെ പറഞ്ഞത് ഞാൻ അതുപോലെ ചെയ്തു. അതുപോലും എനിക്ക് അറിയില്ലായിരുന്നു. അങ്ങനെയാണ് എന്നെ അറിയുന്നവരും പേഴ്സണൽ അറിയുന്നവർക്ക് മാത്രമേ ആ DP കാണാൻ പറ്റുള്ളൂ. ആ രീതിയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ആ നമ്പറിൽ വേറൊരു നമ്പറിൽ നിന്ന്, അത് പുറത്തുള്ള നമ്പറിൽ നിന്നൊക്കെയാണ് കേട്ടോ വരുന്നത്. എന്നെ അത്രയും എന്താ പറയുക, എല്ലാം ലേഡീസാണ് എന്നെ വിളിക്കുന്നതും എനിക്ക് ചാറ്റ് ചെയ്യുന്നതൊക്കെ. അപ്പോൾ അവർക്കൊക്കെ എന്നെ ഇപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്ക് പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ പറ്റും. എന്നെ ആര് മെസ്സേജ് അയച്ചാലും ഞാൻ അവർക്ക് ഒന്നെങ്കിൽ ഹായ് എന്ന് മാത്രം അയച്ചിട്ട് ബാക്കിയൊക്കെ ഞാൻ വോയിസാണ് വിടാറ് അല്ലേ. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. എന്നെ വാട്സപ്പിൽ ചാറ്റ് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം. എല്ലാവരോടും ഞാൻ വോയിസിലാണ് സംസാരിക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ എന്തെങ്കിലും ടൈപ്പ് ചെയ്ത് മലയാളത്തിലാണെങ്കിൽ എന്തെങ്കിലും തെറ്റിപ്പോണ്ടല്ലോ വെച്ചിട്ട് പെട്ടെന്ന് ഞാനങ്ങ് വോയിസിലാണ് അയക്കാറ്. അതും ഒരിതാണ്. അല്ലാതെ ഞാൻ ആരുമായിട്ട് എനിക്കിപ്പോൾ ഓരോ കോള് വരുമ്പം പോലും എനിക്ക് ഇപ്പം ഇച്ചിരി നേരത്തെ എനിക്കൊരു മെസ്സേജ് വന്ന്, ഹായ് ചേച്ചി, ചേച്ചിയുടെ വീഡിയോസ് കാണാറുണ്ട്, ഒത്തിരി ഇഷ്ടമാണ് ദേവൂസിന് ചേച്ചി എന്നും പറഞ്ഞിട്ട്. അപ്പം ഞാൻ ചോദിച്ചു ലേഡീസ് എന്നാ. പിന്നെ തൊട്ട് പുറകെ വോയിസ് വിട്ടു, ചേച്ചി എനിക്ക് ദേവൂസിന് കുറച്ച് ഗിഫ്റ്റുകൾ അയക്കണമെന്നുണ്ട്, എനിക്കൊന്ന് അഡ്രസ്സ് തരൂ. ഞാൻ തിരിച്ചവരോടും പറഞ്ഞത്, എനിക്ക് മോൾക്കും എനിക്കാണെങ്കിലും ഗിഫ്റ്റൊന്നും വേണ്ട, എനിക്കെല്ലാവരെയും പേടിയാണ്, അതുകൊണ്ട് ദൈവത്തെ ഓർത്തിട്ട് ഞങ്ങൾക്ക് ഗിഫ്റ്റ് വേണ്ട, സ്നേഹം കൊണ്ട് പറയാട്ടോ എന്ന് മാത്രം പറഞ്ഞ് ഞാനൊരു വോയിസ് വിട്ട്. അല്ലാതെ ഞാൻ ആരുമായിട്ടും ചാറ്റ് ചെയ്യാൻ പോലെ എന്നെ ഈ വീഡിയോ കാണുന്നവർക്ക് മാത്രം മനസ്സിലാവും. അവർക്കെല്ലാം ഞാൻ വോയിസാണ് അയക്കല്. ഒന്നെങ്കിൽ ഹാപ്പി ന്യൂ ഇയർ എന്ന് പറഞ്ഞ വോയിസ് അയച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞിട്ട് അത് മാത്രം ടൈപ്പ് ചെയ്ത് അയച്ചിട്ടുണ്ടാവും. പിന്നെ അല്ലെങ്കിൽ കൈ കൂപ്പിയിട്ടുള്ള ചിഹ്നവും ലവിൻ്റെ ചിഹ്നവും, ഇതായിരിക്കും ഞാൻ ഏകദേശം അയച്ചിട്ടുണ്ടായത്. ബാക്കി എല്ലാവർക്കും ഞാൻ വോയിസ് അയച്ചിട്ടുള്ളത്. ഞാൻ ആരോടും, എന്നെ വിശ്വസിക്കാം, ഞാൻ ആരോടും അങ്ങനെ മോശമായിട്ട് ഒരു രീതിയിലും ചാറ്റ് ചെയ്യാൻ പോയിട്ടില്ല. അത് നിങ്ങൾ ആ ഒരു വീഡിയോ ഒന്ന് എടുത്ത് നോക്കുമ്പം നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ പറ്റും. ആ ഒരു അക്ഷരങ്ങൾ ഇങ്ങോട്ട് വന്ന അതേ ഇംഗ്ലീഷ് ലെറ്റർ, അതേ സെയിം ലെറ്ററാണ് ഞാൻ അങ്ങോട്ട് അയച്ചെന്ന് പറയുന്നതിലുള്ളത്. അതൊന്ന് കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് എനിക്കിതൊന്ന് ക്ലിയർ ചെയ്യണമെന്നുണ്ടായിരുന്നു. എന്നറിയോ നമ്മൾ, പക്ഷെ ഞാൻ ഇതിൻ്റെ നിയമവശ വഴി പോകുന്നുണ്ട് കേട്ടോ. എന്താണെന്നറിയോ, ചെയ്യാത്ത കാര്യം നമ്മുടെ വാട്സപ്പ് ഇത് വെച്ചിട്ട് അങ്ങനെ ചെയ്യുമ്പം അതെന്തായാലും നമുക്ക് തെളിയിക്കാനുള്ളൊരിതില്ലേ, അതിൻ്റെ വഴിക്ക് ഞാൻ പോകും. ഞാൻ ഒറ്റയ്ക്കാണ് ഓരോ കാര്യത്തിനും നടക്കുന്നത്. പക്ഷേ എൻ്റെ സപ്പോർട്ടെന്ന് പറയുന്നത് നിങ്ങളെല്ലാവരും കൂടെയുള്ളൊരു സപ്പോർട്ടാണ്. നിങ്ങളെ ഈ ഒരു ഒറ്റൊരു സപ്പോർട്ടാണ്. അല്ലാതെ എൻ്റെ പുറകിൽ വാ അവിടെ കേസ് കൊടുക്കും ഇവിടെ കേസ് കൊടുക്കുമെന്ന് പറയാനോ നടക്കാനോ ആരുമില്ല. ഞാൻ പോകുന്ന വഴിയെല്ലാം എൻ്റെ മോളാണ്. പിന്നെ എന്താ, പിന്നെ ഒന്നുമില്ല, ഇത്രയൊക്കെ പറയാനുള്ളൂ. പിന്നെ നമ്മളെ പട്ടിക്കുട്ടികളൊക്കെ കണ്ണ് തുറന്നു കേട്ടോ. ദേവസേ, നമ്മളെ പട്ടിക്കുഞ്ഞ് എന്തേ വാവേ കണ്ണ് തുറന്നേ? പക്ഷെ ഒരു കാര്യം, ഇന്നലെ വീഡിയോ ചെയ്തപ്പോൾ ഇന്ന് സ്കൂളില്ലാത്ത കാര്യം ഞാൻ മറന്നുപോയി കേട്ടോ. ഭയങ്കര ബഹളമാണ് ഇവർ, വിശന്നിട്ടാന്ന് തോന്നുന്നത്. നമ്മുടെ ലൂപ്പിയുടെ വേറെ ആളെടുത്തുണ്ടോ, നമ്മുടെ ലൂപ്പിയുടെ പാല് കുടിച്ചിട്ട് തികയുന്നില്ലെന്ന്. ഒന്ന് കണ്ണ് തുറന്ന് കാണിച്ചേട്ടാ, ഒന്ന് കണ്ണ് തുറന്ന് കാണിച്ചേട്ടാ. കണ്ടോ എല്ലാവരും ഹായ് ഹായ് പൊന്നേ. ഇവരൊക്കെ ആരാ കൊണ്ടുപോകാന്ന് അറിയില്ല കേട്ടോ. നല്ല മക്കളാണ് അവർ, നല്ല സ്നേഹമുള്ള മക്കളാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ പറയണേ.
ഇച്ചിരി കണ്ണു തുറന്നിട്ടേ അല്ലാത്ത.
അതല്ലല്ലോ, ഇതല്ല, വേറെ തുറന്നുണ്ടോ? ഇച്ചിരിയെ തുറന്നുള്ളെങ്കിലും എന്നെ ഓട്ടാന്നറിയോ അല്ലേ? ആർക്കെങ്കിലും വേണമെങ്കിൽ ചോദിക്കണേ. നമ്മളെ വടകരയുള്ളൊരു മോൾക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വടകര ഞാൻ അടുത്ത മാസം എൻ്റെ അച്ഛൻ്റെ ചേട്ടൻ്റെ, ഈ മാസം 27-ാം തീയതി എൻ്റെ അച്ഛൻ്റെ ചേട്ടൻ്റെ മോൻ്റെ മോളുടെ കല്യാണം. അപ്പോൾ പോകുന്നുണ്ട്. അപ്പോൾ കൊണ്ടുപോകണം ഒരാളെ. ഇതോട്ട് കണ്ടു പറഞ്ഞു ഇങ്ങോട്ട് വന്നെ, ഇങ്ങനെ വന്നെ. ഹായ് ഹായ് ഹായ്. ട്രെയിൻ പോകുന്നതാണ് ചേരാവേ. ഇത് കണ്ടോ, ഇതാണ് ഞങ്ങളെ വീടും ഈ ട്രെയിൻ പോകുന്നതും.
അപ്പം സ്ട്രൈക്ക് കൊടുക്കാനുണ്ടായ കാരണം എന്താണെന്ന് മനസ്സിലായില്ലേ? ഞാനല്ല കൊടുത്തതെന്ന് മനസ്സിലായില്ലേ? അപ്പം അയ്യോ മോളെ വീണു പോ, വീണു പോ. എന്നെ നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾക്കെല്ലാവർക്കും എന്നെ എൻ്റെ മോളെ ഒരു വിശ്വാസമുണ്ട്. ആ ഒരു വിശ്വാസം മറികടന്ന് ഒരിക്കലും ഒരു ഇതായിട്ട് ഞാൻ ചെയ്യില്ല. അതെനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. ഞാൻ ഒരിക്കലും അങ്ങനെയുള്ള ഒരു ഇതായിട്ട് ചെയ്യില്ല, പോവില്ല എന്നുള്ളത് എനിക്ക് 100% വിശ്വാസമുണ്ട്. അതൊരിക്കലും തനു തെറ്റിക്കത്തുമില്ല. എന്താ വെച്ചാൽ നിങ്ങളിൽ ഞങ്ങൾക്കൊരു വിശ്വാസം തന്നിട്ടുണ്ട്. ആ ഒരു വിശ്വാസവും സത്യസന്ധതയും എപ്പോഴും ഉണ്ടാവും. എന്താ വെച്ചാൽ നിങ്ങളെല്ലാവരും പറഞ്ഞൊരൊറ്റൊരു കാരണം കൊണ്ടാണ് ഞാൻ വേറെ ഒരു കാര്യത്തിനും റിപ്ലൈ ആയിട്ട് മറുപടി ഇംഗ്ലീഷ് പറഞ്ഞു പോകുന്നതാട്ടോ മറുപടി കൊടുത്തൊരു വീഡിയോ ചെയ്യാത്തത്. എന്താ വെച്ചാൽ നിങ്ങൾ പറയുന്നതാണ് എനിക്ക് വലുത്, വേറെ ഒന്നും കൊണ്ടല്ല. നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ സ്നേഹിച്ച് നിൽക്കുന്ന ആൾക്കാർ പറയുന്നത് നമുക്ക് വലുത് തന്നെയാണ്. അപ്പം പക്ഷേ ഇതെനിക്കൊന്ന് നിങ്ങളോട് പറയണമെന്നുണ്ട്. പക്ഷേ നിങ്ങൾ ആ ഒരു സംഭവം ഒന്ന് എടുത്തൊന്ന് നോക്കണം. ഇങ്ങോട്ട് വന്ന അതേ ലെറ്റർ തന്നെയല്ലേ അങ്ങോട്ട് ഞാൻ മറുപടി കൊടുത്തു എന്ന് പറഞ്ഞതിലുള്ളതെന്ന് ഒന്ന് നിങ്ങൾ നോക്കണം കേട്ടോ. അതൊന്ന് നിങ്ങൾ കാണണം. അപ്പോൾ എല്ലാവർക്കും ബൈ.